വന്നിട്ട് ആ അവരെ അവിടെ ഇരുത്തിയിട്ട് ആ മഹാ ഐശ്വര്യശാലികളായ പ്രതാപശാലികളായ തപസ്സുകൊണ്ട് പ്രതാപശാലികളായ ആ മഹാ തേജസ്വികളായ അവരെ തൻ്റെ അന്തഃപുരം കൂടി പരിശുദ്ധീകരിക്കാൻ വേണ്ടി തൻ്റെ പത്നിയെയും പുത്രവർഗങ്ങളെയും മറ്റുള്ളവരെയും എല്ലാം അനുഗ്രഹ അവരുടെ ദർശനം കൊണ്ട് അനുഗ്രഹിപ്പിക്കാൻ വേണ്ടി ആ തൃക്കാൽവെപ്പുകൾ കൊണ്ട് അവിടെ മുഴുവനും പരിശുദ്ധീകരിച്ചു കൊണ്ട് അവരെ അങ്ങനെ പതുക്കെ അങ്ങനെ നട അതിലെ ഇങ്ങനെ അവരുടെ കാൽ അതിലെ വെപ്പിച്ചുകൊണ്ട് താനും മുമ്പിൽ നടന്ന് അവരെ വേണ്ടപ്പെട്ട ആസനങ്ങളിൽ കൊണ്ടിരുത്തി താനും ഇരുന്ന് അവരെ ഇവിടെ ഇപ്രകാരം പറഞ്ഞു. എന്താണ് ആദ്യം പറഞ്ഞ വാക്കുകൾ എന്ന് നമുക്ക് നോക്കാം. മഹാകവി എങ്ങനെയാണത് വർണ്ണിക്കുന്നത് ഓരോ സന്ദർഭത്തിൽ നിന്ന് കൂടി നമുക്ക് അതിലൊരു താല്പര്യമുണ്ടല്ലോ. അപമേഘോദയം വർഷം അദൃഷ്ടകുസുമം ഫലം അതർക്കിതോപപന്നം വോ ദർശനം പ്രതിഭാതിമേ. അപമേഘോദയം വർഷം, ഇപ്പൊ എന്താ ഇവിടെ സംഭവിച്ചത്? ഒരു ഇടിവെട്ടും യാതൊരു സൂചനയുമില്ലാതെ വരണ്ട് കിടക്കുന്ന ഭൂമിയിലെ മഴ അങ്ങോട്ട് പെയ്ത് അങ്ങോട്ട് കുളിർത്താൽ എങ്ങനെയുണ്ടാവും? അപമേഘോദയം വർഷം, മേഘങ്ങളെ പോലും മേഘങ്ങൾ പോലും വന്നില്ല. ആ വരണ്ട് കിടക്കുന്ന മണ്ണിലേക്ക് ഇതാ അതീവ ശക്തമായ മഴ, അനുഗ്രഹ മഴയാണ് ഇവിടെ ചൊരിഞ്ഞത്. വരുന്നതും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. ആ അനുഗ്രഹത്തിൻ്റെ മഴ ഞാൻ കുളിർത്ത് ഞങ്ങളുടെ ഈ കൊട്ടാരത്തിൽ മുഴുവനും പെയ്തിരിക്കുന്നു. അപമേഘോദയം വർഷം അദൃഷ്ട കുസുമം ഫലം. പിന്നെ ഇവിടെ ഞങ്ങളുടെ പുണ്യം മുഴുവനും ഫലിച്ചിരിക്കുന്നു, കായ് പിടിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളും പുണ്യ തപസ്സുകളും എല്ലാം തന്നെ ഫലിച്ചിരിക്കുന്നു. അതെങ്ങനെയാണ്? അത് പൂത്തതുപോലെ ഒരു പൂവിടാതെ ഫലിച്ചു എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ഇങ്ങോട്ട് കായ വന്നതുപോലെ ആണിപ്പം നിങ്ങളുടെ വരവ്. അദൃഷ്ട കുസുമം ഫലം, പൂവ് കാണുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ഈ പുണ്യങ്ങളും തപസ്സുകളും എല്ലാം തന്നെ ഭാഗ്യങ്ങളും ഒക്കെ ഇതാ ഇവിടെ നിങ്ങളുടെ രൂപത്തിൽ ഫലമായിട്ടിതാ ഇവിടേക്ക് വന്നിരിക്കുന്നു, പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപമേഘോദയം വർഷം അദൃഷ്ടകുസുമം ഫലം അതർക്കിതോപപന്നം വോ ദർശനം പ്രതിഭാതിമേ. അങ്ങനെയാണ് വഹ ഇതം അതർക്കിതോപപന്നം ദർശനം മേ പ്രതിഭാതി. അപ്രകാരമാണ് വഹ നിങ്ങളുടെ അതർക്കിതോപപന്നം, അതർക്കിതം വിചാരിക്കാതെ ഉപപന്നം അടുത്ത് വന്ന് വീണ, അടുത്തേക്ക് കിട്ടിയ ഉപഗതം, അതർക്കിതോപപന്നം വിചാരിക്കാതെ വന്ന് ലഭിച്ച വഹ ഈ ദർശനം, അങ്ങ നിങ്ങളുടെ ഈ ദർശനം മേ പ്രതിഭാതി അപ്രകാരമാണെന്ന് മേ പ്രതിഭാതി എനിക്ക് തോന്നുന്നു. അതാണ് മഹാകവി ഹിമവാനെ കൊണ്ട് അവരുടെ മുമ്പിൽ ആദ്യം പറയിപ്പിക്കുന്ന വാക്കുകൾ.
അപമേഘോദയം വർഷം അദൃഷ്ടകുസുമം ഫലം. മേഘോദയമില്ലാതെ വർഷം പൊഴിയുന്നു. അദൃഷ്ടകുസുമം പൂ കാണുന്നതിന് മുമ്പ് തന്നെ ഫലം ഇതാ വിളഞ്ഞിരിക്കുന്നു. അത് അങ്ങനെയാണ്. വഹ അതർക്കിതോപപന്നം ദർശനം മേ പ്രതിഭാതി. വിചാരിക്കാതെ വന്ന് കൈവന്ന വന്ന് വീണ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്ന ഈ അനുഗ്രഹം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപമേഘോദയം വർഷം അദൃഷ്ടകുസുമം ഫലം അതർക്കിതോപപന്നം വോ ദർശനം പ്രതിഭാതി.